ഏറെക്കാലമായി നിർത്തിവെച്ച പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിലെ KSRTC service പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കോവിഡ് കാലത്താണ് നഷ്ടക്കണക്ക് പറഞ്ഞ് KSRTC ഈ റൂട്ടിലെ സർവീസുകൾ നിർത്തിവെച്ചത്. നൂറുകണക്കിന് യാത്രക്കാർ ദിനംപ്രതി യാത്ര ചെയ്തിരുന്ന സർവീസായിരുന്നു ഇത്.
നോട്ടിഫൈഡ് റൂട്ടായി പ്രഖ്യാപിച്ചിട്ട് 7 ബസ്സുകൾ 14 സർവീസ് നടത്തിയിരുന്ന ഈ റൂട്ടിൽ ഇന്ന് ഒറ്റ KSRTC service പോലുമില്ല. സ്വകാര്യ മെഡിക്കൽ കോളേജ് അടക്കം 13 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഇവിടം യാത്രാക്ലേശം വളരെ രൂക്ഷമാണ്. വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ ഈ റൂട്ടിൽ ഒരൊറ്റ സ്വകാര്യ ബസ് പോലും സർവീസ് നടത്തുന്നില്ല. ഈ റൂട്ടിലെ KSRTC service പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മങ്കടയിലെയും പെരിന്തൽമണ്ണയിലെയും MLA-മാർ നിരവധി തവണ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. എന്നിട്ടും നഷ്ടക്കണക്ക് പറഞ്ഞ് പുനഃസ്ഥാപിക്കാതെ സർക്കാരും ഗതാഗത വകുപ്പും ഒഴിഞ്ഞുമാറുകയാണെന്നാണ് ആരോപണം. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലും പൊതുജനങ്ങളിൽ നിന്നും ശേഖരിച്ച ഒപ്പുകളോടുകൂടിയ പരാതി നൽകിയിരുന്നുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ നവംബർ 12-ാം തീയതി നൽകിയ പരാതിയിൽ തീരുമാനമെടുക്കാതെ തട്ടിക്കളിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഇവർ ആരോപിച്ചു.
പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിലെ KSRTC service പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് welfare party Angadipuram panchayat committee 12/10/2023 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് ഒരു പരാതി കൊടുത്തിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്ത് നേരിട്ട് പോയിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ പരാതി കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പെരിന്തൽമണ്ണ KSRTC യൂണിറ്റിലേക്ക് അത് കൈമാറ്റം ചെയ്തിട്ടുണ്ട് എന്നാണ് ജില്ലാ KSRTC ഓഫീസിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മറുപടി. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടിക്ക് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത് വളാഞ്ചേരി റൂട്ടിലെ KSRTC service ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാണ്. ഒരു നോട്ടിഫൈഡ് റൂട്ടായിക്കൊണ്ടാണ് വളാഞ്ചേരി റൂട്ടിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 7 ബസ്സുകളായിരുന്നു അതിൽ സർവീസ് നടത്തിയിരുന്നത്. 7 ബസ്സുകൾ 14 സർവീസാണ് നടത്തിയിരുന്നത്. മാത്രമല്ല നോട്ടിഫൈഡ് റൂട്ടാണ്. ഈ നോട്ടിഫൈഡ് റൂട്ടായി പ്രഖ്യാപിച്ചത് കാരണം അവിടെ പിന്നീട് പ്രൈവറ്റ് ബസ്സുകൾക്കാകട്ടെ പെർമിറ്റ് കൊടുത്തിട്ടില്ല. ആ റൂട്ടിലെ യാത്രാക്ലേശം വളരെയധികം രൂക്ഷമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന്, ബഹുമാനപ്പെട്ട KSRTC വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്.
സർവീസ് പുനരാരംഭിച്ചില്ലെങ്കിൽ സർക്കാരിനും ഗതാഗത വകുപ്പിനുമെതിരെ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികളായ സെയ്താലി വലമ്പൂർ, ശിഹാബ് തിരൂർക്കാട് എന്നിവർ പറഞ്ഞു. East Live, Perinthalmanna.